Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 14 ഗോൽഗോഥായുടെ മറ്റൊരു episode. Golgotha, the call for repentance. അനുതാപത്തിൻ്റെ ക്ഷണമാണ് ഈ Golgotha സീരീസ് മുഴുവൻ. ബ്ലസ് 364-ൻ്റെ പിന്നാലെ ഈ ഗോൽഗോഥായും കൂടെ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു വശത്ത് നമ്മൾ വചനം ധ്യാനിക്കുന്നു, സുവിശേഷ ഭാഗവും ലേഖനവും ധ്യാനിക്കുന്നു. ഇവിടെ ഗോൽഗോഥായിൽ കർത്താവിൻ്റെ പീഡാസഹനത്തെ ഓർത്തെടുക്കുന്ന ഈ നോമ്പിനോട് ചേർന്ന് അനുതാപത്തിൻ്റെ ചിന്തകൾ നമ്മളൊരുമിച്ച് ധ്യാനിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കർത്താവിൻ്റെ കുരിശിങ്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ആളുകളെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ഇതിലേക്ക് ചേർത്ത് പിടിക്കുക. വചനത്തിലൂടെ നടത്തുന്ന യാത്രയാണിത്. കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി അവൻ്റെ സ്നേഹം അനുഭവിച്ച് നമ്മൾ നടത്തുന്ന യാത്രയാണിത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ചിന്തിച്ചതിൻ്റെ ബാക്കിയാണിത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവർ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. ഇന്നലെ നമ്മൾ ചിന്തിച്ചു, പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ നഗ്നതയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളൊക്കെ പാപം കമ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ചില അകൃത്യങ്ങൾ ദൈവത്തിന് മുമ്പാകെ ചെയ്ത് പോയി കഴിയുമ്പോൾ പിന്നത്തെ നമ്മുടെ ഒരു കൈൻഡ് ഓഫ് എസ്കേപ്പിസമാണ് ഈ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ വായിച്ച ഈ ഭാഗം, ഒളിച്ചു കളിക്കും നമ്മൾ ദൈവവുമായിട്ട് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും, സാറ്റ് കളിക്കും. പണ്ട് കുട്ടിക്കാലത്ത് കുഞ്ഞുനാളിൽ ഈ മരങ്ങളുടെ പിറകിൽ പോയി പാത്ത് ഒളിച്ചിരുന്ന് സാറ്റുകളിൽ ഏർപ്പെട്ടതുപോലെ ദൈവവുമായിട്ട് സാറ്റ് കളിക്കാൻ തുടങ്ങുകയാണ് നമ്മൾ. ഒളിച്ചിരിക്കുന്ന ശൈലി ശരിക്കും നമുക്കൊക്കെ ഉണ്ടത്. ഒളിച്ചിരിക്കുന്ന, പാത്തിരിക്കുന്ന, കർത്താവിൻ്റെ കണ്ണിൽപ്പെടാതെ മാറിക്കളിക്കുന്ന ശൈലിയുണ്ട്. അവിടെയാണ് കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇന്ന് മുഴങ്ങാണ്. ഇന്ന് ഗോൽഗോഥായുടെ മുഴക്കം, കാഹളം ആ ചോദ്യമാണ്, നീ എവിടെയാണ്? Where are you? Where are you? നമ്മുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ട് കർത്താവ് ചോദിക്കുകയാണ്, ആക്ച്വലി വേർ are you? നിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ട്, ശരിയാ, പള്ളിയിലൊക്കെ ഇടയ്ക്ക് കാണുന്നൊക്കെ ഉണ്ട്. Still where are you? നീ എവിടെ പോയി, എത്ര ദൂരേക്ക് പോയി എന്നതാണ് ചോദ്യം. വേർ are you hiding എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ന് നമുക്ക് ധ്യാനപൂർവം കണ്ടെത്തണം. ഇന്ന് കുടുംബം ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കുകയും ഇത് പങ്കുവയ്ക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ഉള്ളിലും ഒരു പൊള്ളലായിട്ട് ഈ ചോദ്യമുണ്ടാകണം. Actually where am I? Where am I?
In relation with God. ദൈവവുമായുള്ള ബന്ധത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. ശരിക്കും നമുക്ക് എവിടെയാണ് ഒളിക്കാൻ പറ്റുന്നത്? എവിടെ പോയി പാത്തിരിക്കാനാണ് നമ്മൾ? കർത്താവ് കാണാത്തതായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ ഉള്ളത്? ഏതിരുട്ടറയ്ക്കകത്തിരുന്ന് നമ്മൾ ചെയ്തതും കർത്താവ് കണ്ടിട്ടില്ലേ? പിന്നെ നമുക്ക് എങ്ങനെയാണ് മറഞ്ഞിരിക്കാൻ പറ്റുന്നത്? അത് ജെറമിയായുടെ പുസ്തകം എടുത്തേ. ഈ കൂട്ടത്തിൽ ബൈബിള് പഠിച്ചു പോവുകയാണ് നമ്മൾ. ജെറമിയായുടെ പുസ്തകം 23-ാം അധ്യായം 23ഉം 24ഉം വാക്യങ്ങൾ. ജെറമിയായുടെ പുസ്തകം 23-ാം അധ്യായം 23ഉം 24ഉം വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. കർത്താവ് ചോദിക്കുന്നു. The book of Jeremiah. ചിലരെന്നോട് പറഞ്ഞായിരുന്നു, വെച്ചാൽ ഇംഗ്ലീഷിലും കൂടെ പറയണം. തീർച്ചയായിട്ടും ഞാൻ വിട്ടുപോകും ചിലപ്പോൾ, എന്നാലും ഞാൻ ഓർക്കുമ്പോഴൊക്കെ അത് പറഞ്ഞോളാം. ജെറമിയയ്ക്ക് പിന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ജെറമിയ തന്നെയുള്ളൂ. Jeremiah chapter 23 verses 23 and 24 ഇങ്ങനെയാണത്. കർത്താവ് ചോദിക്കുന്നു, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? വിദൂരത്തിലായിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ? എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ? എനിക്ക് കാണാൻ കഴിയാത്ത വിധം, കർത്താവിൻ്റെ കണ്ണിന്, കാഴ്ചയ്ക്ക് എത്തപ്പെടാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ? സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ? കർത്താവാണ് ഇത് ചോദിക്കുന്നത്. കർത്താവിൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ആർക്ക് പറ്റും? യോനാ പ്രവാചകൻ ശ്രമിച്ചതല്ലായിരുന്നോ? കർത്താവിൻ്റെ കണ്ണിൽ നിന്ന്, അവൻ്റെ കാഴ്ചവട്ടത്തിൽ നിന്ന് പാത്തും പതുങ്ങിയും കപ്പലിൻ്റെ ഏതോ അറയ്ക്കുള്ളിൽ അഭയം തേടാമെന്ന് അവൻ വൃഥാ വിചാരിച്ചു. എന്നിട്ട് കർത്താവിൻ്റെ പദ്ധതിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടിട്ടില്ലേ? മറ്റൊരാളുണ്ട് സുവിശേഷത്തിൽ, ലൂക്ക 22 വായിക്കണം. ലൂക്ക 22 നമ്മൾ കാണുന്ന 54 തൊട്ട് 64 വരെയുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നത് പത്രോസിൻ്റെ തള്ളിപ്പറയലില്ലേ? കോഴി കൂവിയപ്പോൾ പത്രോസ് കർത്താവിങ്കിലേക്ക് നോക്കി, കർത്താവ് അവനെ നോക്കി. എന്താ ഈ നോട്ടം? കണ്ണുടക്കുകയാണ്, കണ്ണുടക്കുകയാണ്. ആ കർത്താവിൻ്റെ കണ്ണിലേക്ക് ഒരു തവണ നോക്കിയാലുണ്ടല്ലോ, അവൻ്റെ കണ്ണിലേക്ക് നോക്കിയാൽ ഇത് കൊളുത്തി വലിക്കുന്ന കണ്ണാണ്. കർത്താവിൻ്റെ കണ്ണ് കൊളുത്തി വലിക്കുന്ന കണ്ണാണ്. എന്ന് വെച്ചാൽ ചില പാപമൊക്കെ നമ്മളിങ്ങനെ കമ്മിറ്റ് ചെയ്യുന്ന നേരത്തായിരിക്കും അറിയാണ്ട് ഇങ്ങനെ ഒരു വിചാരം. അപ്പം നമ്മൾ കർത്താവിൻ്റെ കണ്ണ് കാണുന്നു, എൻ്റെ ദൈവമേ, അവൻ കൊളുത്തി വലിച്ചിങ്ങ് തിരിച്ചെടുക്കും ആ പാപത്തിൽ നമ്മളെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർമാർ റിവിഷൻ വെക്കുമല്ലോ, അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? ഈ പേനയൊക്കെ താഴെ ഇട്ടിട്ട് പേന എടുക്കാൻ പോകും, അല്ലെങ്കിൽ ഈ ബുക്കൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നമ്മൾ ഡിസ്ട്രാക്ട് ആവും. എന്താ കാര്യം അറിയാവോ? അറിയാണ്ട് വല്ലതും ടീച്ചറിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ ടീച്ചർ ഉടനെ പറയും, okay you stand up, get up എന്ന് പറയും. കണ്ണ് കൊടുക്കില്ല, കണ്ണ് കൊടുക്കില്ല. അതുപോലെയാണ് നമ്മളും കർത്താവുമായിട്ട് ഒളിച്ചു കളിയിൽ ഏർപ്പെടുക, കണ്ണ് കൊടുക്കാതെ. ഈ നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് ഈ ഗോൽഗോഥായുടെ ഇന്നത്തെ ധ്യാനത്തിൽ കർത്താവിൻ്റെ കണ്ണിലേക്ക് നമുക്കൊന്ന് നോക്കാം. വേറൊന്നും ചെയ്യണ്ടെന്നേ, ആ കണ്ണിലേക്ക് നോക്കിയാൽ അവൻ കൊളുത്തി വലിച്ച് തിരിച്ചെടുക്കും നമുക്ക്. ഇന്നത്തെ ധ്യാനം, ഇന്നത്തെ ഗോൽഗോഥായുടെ ധ്യാനം അതാണ്. എവിടെയാണ് നീ പാത്തിരിക്കുന്നത്? ദൈവം ചോദിക്കുന്നു, നീ എവിടെയാണ്? നീ എവിടെയാണ്? Where are you actually? പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, പാപം ചെയ്തതിൻ്റെ സങ്കടത്തിൽ നീയുമായിട്ട് ഒളിച്ചു കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ. നിന്റെ മുമ്പിലേക്ക് വരാൻ ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കറിയാം, നിന്റെ കണ്ണിലേക്ക് നോക്കിയാൽ നീ ഞങ്ങളെ തിരികെ വിളിക്കുമെന്ന്. കർത്താവെ, മറഞ്ഞിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നിന്റെ ചാരത്തേക്ക് തിരികെ വരുന്ന കാലമായി ഈ നോമ്പ് കാലം ഞങ്ങൾക്ക് മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.